ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് കക്കാർച്ചി തോരനാണ് ഉണ്ടാക്കുന്നത്. അതിനായി കുറച്ച് കക്കാർച്ചി കഴുകി വൃത്തിയാക്കി അതിൽ മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വേവിച്ചെടുക്കാം. എന്നിട്ട് കുറച്ച് അരപ്പൂടെ തയ്യാറാക്കാം. തേങ്ങ, കുരുമുളക്, പെരുംജീരകം, വെളുത്തുള്ളി, കൊച്ചുള്ളി അതൊന്ന് ചതച്ചെടുക്കാം. കല്ലിലാണ് ചതയ്ക്കുന്നത്, കറണ്ടില്ല, കെ സി ബിക്കാർ ചതച്ചു, അതുകൊണ്ട് കല്ലിൽ ചതയ്ക്കുന്നു. മൂന്ന് ചതച്ചെടുക്കാം. അത് ചതച്ച് വാരി എടുത്തിട്ടുണ്ട്. നമുക്കിനി അതിന് കുറച്ച് കൊച്ചുള്ളിയും ഒരു സവാള, ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ചീനിച്ചട്ടി വെച്ച് എണ്ണയൊഴിച്ച് കടുകിട്ട് പൊട്ടിച്ചു വെളുത്തുള്ളി ഇട്ട് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളിയും ബാക്കി അരിഞ്ഞ് വെച്ചേക്കുന്ന സവാളയും പച്ചമുളകും എല്ലാം കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇച്ചിരി ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം, പെട്ടെന്ന് വഴണ്ടി കിട്ടും. നന്നായിട്ട് വഴണ്ട് വന്നിട്ട് അതിനകത്തോട്ട് നമുക്ക് മസാല ചേർക്കാം. മല്ലിപ്പൊടി ഒരു ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു അര ടീസ്പൂണ് ഗരം മസാല, ഇത്രയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ആ മസാലയുടെ പച്ചമണം വരുന്നിട്ട് ഇളക്കിയെടുക്കാം. മഞ്ഞൾപ്പൊടി ഇടാൻ മറന്നുപോയി, ഒരു ശകലം മഞ്ഞൾപ്പൊടിയും കൂടി ഇടാം. ഒരു ശകലം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. അത് നന്നായിട്ട് ഇളകി വന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതുകൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അരപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റണം, ചൂടാക്കണം. ഞാൻ അരപ്പിടുന്ന വീഡിയോ എടുത്തിട്ടില്ല. അരപ്പ് കൂടി ഇട്ടതിന് ശേഷം ഈ വേവിച്ച് വെച്ചേക്കുന്ന കക്കാർച്ചിയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ആ മസാലയെല്ലാം കക്കാർച്ചിയിൽ ഒന്ന് പിടിച്ച് വരട്ടെ. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് കക്കാർച്ചി തോരനൊക്കെ വെക്കാൻ, എന്നാലും എന്റേതായിട്ടൊരു രീതിയിൽ ഞാൻ ഉണ്ടാക്കിയതാണ്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇത് നമ്മുടെ കക്കാർച്ചി തോരൻ തയ്യാറായി. അത് ഇച്ചിരി എടുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നല്ല അടിപൊളിയാണ്, നല്ല ടേസ്റ്റുണ്ട്. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയല്ല, നല്ല ടേസ്റ്റുണ്ട്.